ഗൈസ്, നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ലയണൽ മെസ്സിയെ കുറിച്ചാണ്. ഒരു ഫുട്ബോളർ എന്ന നിലയിൽ ലയണൽ മെസ്സി ക്ലബിനും രാജ്യത്തിനും വേണ്ടി നേടാത്തതായിട്ടുള്ള ട്രോഫികളൊന്നുമില്ല. ഇനി അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ അവാർഡുകൾ എടുത്തു നോക്കിയാലും മറ്റ് ഫുട്ബോളിലെ ഒരു താരത്തിന് പോലും അദ്ദേഹത്തിന്റെ അത്ര ഇൻഡിവിജ്വൽ അവാർഡുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്രയൊക്കെ അവാർഡ് സ്വന്തം പേരിൽ കുറിച്ചിട്ടുള്ള സാക്ഷാൽ ലയണൽ മെസ്സിക്ക് ഫിഫയുടെ പുസ്കാസ് അവാർഡ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഹംഗറിയുടെ ഇതിഹാസ താരമായിട്ടുള്ള പുസ്കാസിന്റെ പേരിൽ തുടങ്ങിയിട്ടുള്ള ഈ അവാർഡ് ഒരു കലണ്ടർ വർഷത്തിലെ ഏറ്റവും മികച്ച ഗോളിന് ഒരു താരത്തിന് കൊടുക്കുന്ന പുരസ്കാരമാണ്. ഒരു അതിശയം എന്ന് പറയട്ടെ, ലയണൽ മെസ്സി ഇതിനോടകം തന്നെ ഏഴ് തവണ ഈ അവാർഡിന് നോമിനേഷൻ ചെയ്യപ്പെട്ടു. ഏറ്റവും കൂടുതൽ തവണ ഈ ഒരു അവാർഡിന് നോമിനേഷൻ ചെയ്യപ്പെട്ടതും ലയണൽ മെസ്സി മാത്രമാണ്. എന്നാൽ ഒരു തവണ പോലും ലയണൽ മെസ്സിക്ക് മികച്ച ഗോളിനുള്ള പുസ്കാസ് അവാർഡ് ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ലയണൽ മെസ്സിക്ക് ഫിഫയുടെ പുസ്കാസ് അവാർഡ് ലഭിക്കാതെ പോയത്? പക്ഷേ ലയണൽ മെസ്സിയുടെ കരിയറിൽ എത്രയെത്ര മനോഹരമായിട്ടുള്ള ഗോളുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏതൊരു ഗോളിനും അയാളുടേതായിട്ടുള്ള സിഗ്നേച്ചർ ഉണ്ടാവും. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ ലയണൽ മെസ്സി അത്ലറ്റിക്കോ ബിൽബാവോയ്ക്കെതിരെ നേടിയിട്ടുള്ള ഈ ഒരു സോളോ റണ്ണ് ഗോളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ലയണൽ മെസ്സിയുടെ ഈ ഒരു ഗോളിനല്ല പുസ്കാസ് അവാർഡ് കിട്ടിയത്. ബ്രസീലിയൻ താരമായിട്ടുള്ള വെൻഡൽ ലിറ എന്ന് പറയുന്ന ഈ താരത്തിന്റെ ബൈസിക്കിൾ കിക്കിനായിരുന്നു അന്നത്തെ പുസ്കാസ് അവാർഡ് ലഭിച്ചത്. സത്യത്തിൽ ഈ ഒരു ഗോളിനേക്കാളും മികച്ചതായിരുന്നില്ലേ ലയണൽ മെസ്സിയുടെ ആ ഒരു ബിൽബാവോയ്ക്കെതിരെയുള്ള സോളോ റൺ ഗോൾ? രണ്ടായിരത്തി ഒമ്പത് മുതൽ ആരംഭിച്ചിട്ടുള്ള ഫിഫയുടെ പുസ്കാസ് അവാർഡ് ഏഴ് തവണ നോമിനേഷൻ ചെയ്യപ്പെട്ടിട്ടും ലയണൽ മെസ്സിക്ക് കിട്ടാതെ പോയത് എന്താണ്?